കേരളത്തെ അധിക്ഷേപിച്ചുള്ള പരാമർശത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരായ പ്രതിഷേധം ശക്തമാണ്. ജോർജ് കുര്യൻ കേരളത്തെ അപമാനിച്ചെന്നും ഭരണപക്ഷവും പ്രതിപക്ഷവും കുറ്റപ്പെടുത്തി. പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും പ്രതിപക്ഷ നേതാവ് VD സതീശനും ആവശ്യപ്പെട്ടു.
കേന്ദ്ര ബജറ്റിനു പിന്നാലെയാണ് മന്ത്രി ജോർജ് കുര്യന്റെ വിവാദ പരാമർശം. കുര്യന്റെ പ്രസ്താവനയിൽ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ നേതാക്കൾ കുര്യനെതിരെ രംഗത്തിറങ്ങി. ജോർജ് കുര്യൻ മാപ്പ് പറയണമെന്ന് മന്ത്രി PA Muhammad Riyas ആവശ്യപ്പെട്ടു.
കേന്ദ്രമന്ത്രിയുടെ പരാമർശം കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കേരളം കൂടുതൽ കൂടുതൽ പ്രയാസത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം സമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണം.
ജോർജ് കുര്യന്റെ പ്രസ്താവന ദൗർഭാഗ്യകരമാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു.
വളരെ ദൗർഭാഗ്യകരമായൊരു പ്രസ്താവനയായിപ്പോയി. കേരളത്തിൽ നിന്നൊരു വ്യക്തി കേന്ദ്രമന്ത്രിയാകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? കേരളത്തിന് എന്തെങ്കിലും ആനുകൂല്യം അദ്ദേഹം നേടിത്തരുമെന്നാണ്. മന്ത്രി ആ പ്രസ്താവന പിൻവലിച്ച് ജനങ്ങളോട് മാപ്പ് പറയണം.
ജോർജ് കുര്യന്റെ പ്രസ്താവന BJPയുടെ കേരള വിരുദ്ധ നിലപാടിന്റെ തുടർച്ചയാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കുറ്റപ്പെടുത്തി.
എന്തെങ്കിലും ആനുകൂല്യം കിട്ടണമെങ്കിൽ കേരളം ദരിദ്രമാവണം, അങ്ങനെ ദരിദ്രമാവട്ടെ എന്ന കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുക. അത്തരം സമീപനം സ്വീകരിക്കുന്ന BJP അതുപോലെ തന്നെ നേതാക്കൾ, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരെ ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വിശകലനം ചെയ്യും.
ജോർജ് കുര്യൻ സംസ്ഥാനത്തെ അപമാനിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. കേരളത്തെ അപമാനിച്ച കുര്യന് ഒരു നിമിഷം പോലും സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.